നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ അറിയിപ്പുകൾ പൂർണ്ണമായി ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സബ്സിഡി സാധനങ്ങളില്ലാതെ സപ്ലൈകോയും മാവേലി സ്റ്റോറുകളും. സബ്സിഡി ഇല്ലാത്തത് മാത്രമല്ല, സാധനങ്ങൾക്ക് പൊതുവിപണിയേക്കാൾ വിലയും കൂടുതലാണ്. വെളിച്ചെണ്ണയ്ക്ക് മാത്രമാണ് വിലക്കുറവ്. നൂറ്റി മുപ്പത്തിയെട്ട് രൂപയാണ് വെളിച്ചെണ്ണയ്ക്ക്. പൊതുവിപണിയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയരുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളുടെ ഏക ആശ്രയമായിരുന്നു സപ്ലൈകോയും മാവേലി സ്റ്റോറുകളും. എന്നാൽ ഇപ്പോൾ സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ പോലും ലഭിക്കാത്തത് ജനങ്ങളെ വലയ്ക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇടതുപക്ഷത്തിനും സർക്കാരിനുമെതിരെ വിമർശനവുമായിട്ട് മുൻ മന്ത്രി ജി സുധാകരൻ. നമ്മൾ നമ്മളെ തന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അത് തമ്പുരാക്കന്മാരുടെ മനോഭാവമാണെന്നും അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. ഞങ്ങളൊക്കെ തമ്പുരാക്കന്മാർ, മറ്റുള്ളവർ മോശമെന്നുമാണ് ഇവരുടെ ചിന്തയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അപേക്ഷിച്ചാൽ ആ ദിവസം മുതൽ പെൻഷൻ നൽകണം. അപേക്ഷ കണ്ടെത്തുന്ന ദിവസം മുതലല്ല. പെൻഷൻ അപേക്ഷിച്ചാലും പാസ്സാക്കില്ല. നിലത്തെഴുത്ത് കളരി എന്നൊരു വാചകം പോലും ഏറെ പുരോഗമനം പറയുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ല. ഒരു എം എൽ എയും നിയമസഭയിൽ ഇപ്പോൾ മിണ്ടാറില്ലല്ലോ. ഞങ്ങളൊക്കെ മിണ്ടിയിരുന്നു. നിയമസഭയിൽ പറഞ്ഞിട്ടാണ് ആശാ വർക്കർമാർക്ക് ആയിരം രൂപ ഗ്രാന്റ് മാസം നേടിയെടുത്തത്, ജി സുധാകരൻ കൂട്ടിച്ചേർത്തു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അംഗനവാടി പ്രവർത്തകരുടെ വേതനം ആയിരം രൂപ വരെ ഉയർത്തിയതായിട്ട് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. പത്ത് വർഷത്തിന് മുകളിൽ സേവന കാലാവധിയുള്ള അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും വേതനം ആയിരം രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മറ്റുള്ളവരുടെ വേതനത്തിൽ അഞ്ഞൂറ് രൂപ വർധനവ് ഉണ്ടാകുന്നതായിരിക്കും. അറുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് ആനുകൂല്യം ലഭിക്കുക. നിലവിൽ വർക്കർമാർക്ക് പ്രതിമാസം പന്ത്രണ്ടായിരം രൂപയും ഹെൽപ്പർമാർക്ക് എണ്ണായിരം രൂപയുമാണ് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ ഡിസംബർ മുതൽ പുതുക്കിയ വേതനത്തിന് അർഹതയുണ്ടാകും. ഇരു വിഭാഗങ്ങളിലുമായിട്ട് നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് പേർക്ക് വേതനത്തിൽ ആയിരം രൂപ അധികം ലഭിക്കും. പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് അഞ്ഞൂറ് രൂപ വേതനവും വർധനവ് ഉണ്ടാകുന്നതാണ്. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് I C D എസുകളിലായിട്ട് മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അംഗനവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ജനുവരി മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കുവാൻ ഇനി കേവലം മൂന്ന് ദിവസമാണ് ബാക്കിയുള്ളത്. ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപ് തന്നെ എല്ലാ ആളുകളും റേഷൻ വാങ്ങണമെന്ന് പ്രധാനമായിട്ടും ഓർമ്മിപ്പിക്കുകയാണ്. എ വൈ മഞ്ഞക്കാർഡിന് ഒരു മാസം മുപ്പത്തിയഞ്ച് കിലോ ഭക്ഷ്യധാന്യം, അതായത് അരി, ഗോതമ്പ് എന്നിവ സൗജന്യമായിട്ട് ലഭിക്കും. മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും അഞ്ച് കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായിട്ട് ലഭിക്കും. കേരളത്തിൽ ഒന്നര കോടിയോളം ജനങ്ങൾക്കും രാജ്യത്തെ എൺപത്തിയൊന്ന് കോടിയോളം ജനങ്ങൾക്കും ഈ സൗജന്യം അടുത്ത അഞ്ച് വർഷവും തുടർന്ന് ലഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
വലിയൊരു ആശ്വാസ നടപടി തന്നെയാണ്. നീല വെള്ളക്കാർഡിന് സാധാരണ ലഭിക്കുന്ന പോലെ തന്നെയുള്ള ഭക്ഷ്യധാന്യങ്ങളായിരിക്കും ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അരിവില വർധനയും കാലിയായ മാവേലി സ്റ്റോറുകളും ജനജീവിതം ദുസ്സഹമാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കാലിക്കലവുമായിട്ട് നാളെ ജനുവരി ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച മഹിളാ കോൺഗ്രസ് നിയമസഭാ മാർച്ച് നടത്തുന്നതായിരിക്കും. നൂറുകണക്കിന് വീട്ടമ്മമാർ അണിനിരക്കുന്ന മാർച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാവേലി സ്റ്റോറുകളിൽ ഒഴിഞ്ഞ റാക്കുകൾ മാത്രമാണുള്ളത്. സർക്കാർ അടിയന്തരമായിട്ട് ആയിരം കോടി രൂപയെങ്കിലും സപ്ലൈകോയ്ക്ക് നൽകണം. അരിവില നിയന്ത്രിക്കുവാൻ സർക്കാർ ഇടപെടണമെന്നും അവർ ആവശ്യപ്പെട്ടു. സമരത്തിന്റെ രണ്ടാം ഘട്ടമായിട്ട് ജില്ലാ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാലിക്കലവുമായിട്ട് വനിതകൾ മാവേലി സ്റ്റോറുകളിലേക്ക് മാർച്ച് ചെയ്യും. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ ശനിയാഴ്ച സ്വർണ്ണവില കുറഞ്ഞു. പവന് എൺപത് രൂപ കുറഞ്ഞ് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയിലും അതുപോലെ ഒരു പവൻ സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.